ഇന്ന് നമ്മുടെ ഐനൂസിന്റെ മൂന്നാമത്തെ കുത്തിവയ്പ്പിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഷിൻകാകും കൂടിയാണ് പോകുന്നത്. ഷിൻകാകൻ ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി തന്നിട്ട് ആൾ വർക്കിന് പോകും കേട്ടോ. അപ്പോൾ ദേ ഐനൂസ് ഇവിടെ റെഡിയായി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഐനൂസിന് നേഴ്സറി പോവാത്തതിന്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ ആളുടെ മുഖത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളുള്ളിൽ മാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നില്ല എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാലയൊക്കെ പുറത്തിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം കണ്ണാടിന്റെ മുന്നിൽ നിന്ന് പോസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ പിരികവും പൊക്കി പിടിച്ച് കാണിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ നല്ല ഒറ്റക്ക് പിരികം ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ലേ, എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമായിട്ടാണ്. ഇനി പാർലറിൽ പോകണ്ടല്ലോ, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുകയും ചെയ്യാം, വേദന ഉണ്ടാവില്ല. അങ്ങനെ എനിക്കാകെ വർക്കിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ബസ് കയറി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എന്റെ വീടിന്റെ അടുത്താണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോകുന്നത്. അവിടെയാണ് ഐനൂസിനെ ജനിച്ചപ്പോൾ തൊട്ടേ കാണിക്കുന്നത്. അങ്ങനെ ഡോക്ടറിനെ കണ്ട് ചീട്ടൊക്കെ എഴുതി പിന്നെ ഐനൂസിന്റെ കുത്തിവയ്പ്പും കാര്യങ്ങളൊക്കെ കുത്തിവയ്പ്പൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ഐനൂസിന്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ വാപ്പാടെ ഒരു ഫ്രണ്ടിന്റെ കടയുണ്ട് കേട്ടോ ഹോസ്പിറ്റലിന്റെ അകത്ത് തന്നെ. അവിടെ ചെന്നിട്ട് ഫെവിക്വിക്ക് വാങ്ങിച്ചിട്ട് തൽക്കാലം ഒന്ന് ഒട്ടിച്ച് ഇവിടുന്ന് നമുക്ക് വീട്ടിലോട്ട് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒട്ടിക്കാനായിട്ട്. അപ്പോൾ വാപ്പാടെ ഫ്രണ്ട് ചോദിക്കണത് എനിക്കിത് വീട്ടിൽ നിന്ന് ഒട്ടിച്ചോളൂ. ഞാൻ പറയും ഇവിടെ വന്നിട്ടാണ് മനുഷ്യ ഇത് പൊട്ടിപ്പോയതെന്ന് പറഞ്ഞേ. പിന്നെ ഐനൂസിനോട് ആപ്പിൾ ഫീസും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഐനൂസിനോട് ആപ്പിൾ ഫീസും വാങ്ങിച്ചു കൊടുത്ത് അവളൊരു സൈഡിലോട്ട് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതേ ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നുറുക്കാണെന്നുണ്ടെങ്കിൽ തലയിൽ വെക്കുന്ന തലങ്ങാണിന്റെ എത്രയുണ്ട് കേട്ടോ നീളം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ കുഞ്ഞു വീഡിയോ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് ബൈ.